ഹലോ, അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പുതിയ യാത്ര തുടങ്ങുന്നത് കണ്ടതാ.
നാനി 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 നാനി.
ഇവിടെ allus ഉണ്ട്. ഇതാ നമ്മളെല്ലാം റെഡി ആയി കൊണ്ടത്. allus ഉണ്ട് കേട്ടോ, കണ്ടോ? പറ പറ അല്ലു പറ.
ഞാൻ പുതിയ
അപ്പൊ ഇതാട്ടോ അമ്മ ഉണ്ട് ഇവിടെ. പിന്നെ ഞാൻ വണ്ടിയിലെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടതാ, എല്ലാ സംഭവങ്ങളും റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം എന്തിനാണെന്നറിയോ? ഈ വെള്ളം ഞാൻ അല്ലൂസിന് ടോയ്ലറ്റിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിർത്താൻ പറ്റിയിട്ടില്ലേ, ഈ പെട്ടില്ലേ, അതാണ് സംഭവം. ഇത് പിന്നെ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് അല്ലൂസിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെയാണ്.
ഇതാ വെള്ളക്കുപ്പി.
അപ്പോൾ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇതാ ഞാണ്ട്, ഇത് അമ്മ ഉണ്ട് അവിടെ, തയ്ക്കണ്ട് ഇവിടെ. ഇനി ഇവിടെ ബാക്കിൽ ഒരാളും കൂടി ഉണ്ട്. നിങ്ങൾ ഇതുവരെ വീഡിയോയിൽ കാണാത്ത ഒരാളാട്ടോ, കണ്ടോ? ഇതാക്കൂ, എനിക്ക് മടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ യാത്ര ഇവിടെ തുടങ്ങാണ് കേട്ടോ. പുതിയ സ്ഥലം, അത് സസ്പെൻസ് ആണ്, ഞാൻ പിന്നെ പറയാം. കണ്ടോ, പറയേ. കണ്ടോ, allus മാത്രം പഴയ ഡ്രസ്സാട്ടോ. എനിക്ക് പുതിയ ഡ്രസ്സ് പറ്റൂല, പഴയ തന്നെ. ഇപ്പളോ അല്ല വീഡിയോ എടുക്കണീൻ്റെ അടിയിലൊന്ന് വീണു കേട്ടോ. അല്ല കൈ കഴുക, കൈ കഴുകല്ലോ, എന്നിട്ട് വണ്ടിയിൽ നിന്ന് മാറ്റി തരാം വേറെ ഡ്രസ്സ്. കൈ നേരെ കഴുകുക, നേരെ കഴുകുക, അങ്ങനെയല്ല, നേരെ കഴുകുക. ആ ആ അങ്ങനെ കഴുകുക. ആ ആ ആ ഇനി മതി മതി, ഇനി മതി. ആ ഇനി വണ്ടി കയറ്, ഇനി വണ്ടി കയറ്. ആ ആ വേണ്ട വേണ്ട, ഇങ്ങോട്ട് ഇറക്കിണ്ടല്ലോ. കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. ആ കയറ് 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 കയറ്. ആ കയറട്ടെ. എന്നാ ചാവി എടുത്ത് ഇത് പൂട്ടിക്കമ്മ. ഒക്കെ ഊരിയിട്ടുള്ള മണിയെ. അല്ല കേറല്ലൂസേ. അത് തള്ളീനെ മക്കനിടാതെ പറയണേ.
അല്ലു
അപ്പൊ എന്താണ് അനിയനോട് പറഞ്ഞിട്ടുണ്ട്, യാത്ര പറഞ്ഞിട്ടുണ്ട്, തികയില്ല. ഏ കണ്ടോ, അതന്നെ ക്ഷമ അല്ലോ, ക്ഷമ ക്ഷമ ക്ഷമ.
അതന്നെ ട്ടോ. അതന്നെ. ക്ഷമ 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 ക്ഷമ.
അല്ലോ ഒന്ന് പറഞ്ഞ വീഡിയോ, ആ പുതിയ വീഡിയോയിലേക്ക് ആ പറ. അപ്പൊ പോവല്ലേ?
അക്വ.
പറയടി.
ഇറങ്ങിയപ്പോ തന്നെ നല്ല മഴയുണ്ട് കേട്ടോ, നല്ല ലക്ഷണാണ്.
അപ്പൊ ഞാൻ കേസ് കൊണ്ടിരിക്കട്ടോ.
ആ അല്ല ഇവിടെ കെ എഫ് സി തിന്നോണ്ടിരിക്കാണ്. നമ്മൾ എന്തെങ്കിലും പറയാൻ അങ്ങോട്ട് തുടങ്ങിയ എന്താ അങ്ങനെ സംഭവിച്ച? ആ അപ്പൊ ഓനോ സംസാരിക്കടി കൂടി.
കേസ്. കേസ്.
അപ്പോ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത്, ഇന്നത്തെ നമ്മുടെ ട്രിപ്പ് എങ്ങട്ടാന്ന് വെച്ചാല് എങ്ങട്ടാണിക്കാ പറയക്കാ. ഇങ്ങനെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയും കൂടി ഇരുന്നാലോ? ഏ ഇങ്ങനെ ഉറക്കം തൂങ്ങിയാലോ ശരിയാവില്ലല്ലോ.
ഹൈദരാബാദ്
ആ എനർജി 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 വരട്ടെ വരട്ടെ. ചായ കുടിച്ചില്ലേ?
ഹൈദരാബാദ്.
അപ്പൊ ഇന്നത്തെ ട്രിപ്പ് ഹൈദരാബാദാണ്. ഹൈദരാബാദിൽ കുറച്ച് കാ കാണാനുണ്ട്. അപ്പൊ അവിടെ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഉം അപ്പോ ഇപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ ഇറങ്ങിയിട്ടുള്ളൂ. നല്ല മഴയാണ് ഇവിടെ, അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇനി അങ്ങോട്ട് വൈകുന്നേരങ്ങളിൽ നല്ല മഴ കിട്ടുന്ന സമയമല്ലേ. അപ്പോ നമ്മുടെ നാട്ടിലൊക്കെ നല്ല മഴ കിട്ടി. നിങ്ങളെ നാട്ടിലൊക്കെ മഴ കിട്ടിയോ ഇല്ലേ എന്നുള്ളത് പറയണം കേട്ടോ. നമ്മളെ നാട്ടിലെന്തായാലും ഇന്നലെ ഇന്നൊക്കെ നല്ല മഴ കിട്ടിയിട്ടുണ്ട്. ശബ്ദത്തിന് ചെറിയൊരു അടപ്പുണ്ട്, അതാണ് ജലദോഷം, ചെറുതായിട്ട് ജലദോഷം പിടിച്ചിട്ടുണ്ട്, അതാണ് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, നമുക്ക് ഇപ്പൊ കുറച്ചായിട്ട് സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം എനിക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും കുറെ ഉണ്ടാവുകൊണ്ടാണ് ഈ പറയുന്നത്. ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു അഞ്ഞൂറ്റിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതൊരു അറുന്നൂറ് എഴുന്നൂറിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഏഹ് അപ്പോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ബാക്കിൽ ഇരിക്കണുണ്ടോ, അത് എന്റെ അമ്മയാണ് കേട്ടോ. അതിന്റെ അപ്പുറത്ത് ഒരാളും കൂടി ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ കാണും നിങ്ങള്. allus അവിടെ ഭയങ്കര ഫുഡ് അടിയാണ്, അതാണ് ഇപ്പൊ കാണാത്തത്. പിന്നെ നമ്മുടെ സ്വന്തം മിക്ക ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് വണ്ടിയില്. ഏഹ് അപ്പോ പോകുന്ന വഴിയിൽ പിന്നെ നമ്മൾ അങ്ങനെ വിശേഷങ്ങൾ.
അങ്ങനെ നമ്മൾ ബൈപ്പാസിൽ കയറാൻ പോവാണ് കേട്ടോ. ഇതാക്കണം കണ്ടോ, കോയമ്പത്തൂര്, കോഴിക്കോട്, തൃശ്ശൂർ ബൈപ്പാസിൽ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളുമാണ്. പിന്നെ ചെറുതായിട്ട് മഴ ഉണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട്. ഇനി മഴ വരുന്നുണ്ട്, ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്.
ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ.
ഇപ്പോ ബൈപ്പാസിൽ കയറാൻ പോവാണ് നമ്മള്.
നമ്മളിപ്പോ ഭക്ഷണം
ആ
കന്യാകുമാരി ബാംഗ്ലൂർ ബൈപ്പാസാണ്.
കഴിക്കാൻ പോവാ. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം.
കന്യാകുമാരി ടു ബാംഗ്ലൂർ ബൈപ്പാസ്. ആ allus ഭക്ഷണം കഴിക്കാൻ തുടങ്ങിട്ടാ പറയല് തുടങ്ങി.
ആ.
ആ അല്ലൂസിന് വിശപ്പ് തുടങ്ങി. അരമണിക്കൂർ തികച്ചായിട്ടില്ല കെ എഫ് സി മേടിച്ചിട്ട് അതിന്റെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ചിട്ട്. അവന് അതിന്റെ കെ എഫ് സിന് ചിക്കനൊന്നും വല്ലാണ്ട് കഴിക്കില്ല. പക്ഷെ അവനക്ക് ആ ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്, ഉരുളക്കിഴങ്ങ്. അപ്പൊ അത് നന്നായിട്ട് കഴിക്കും. അപ്പൊ ഇന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ എനിക്കിന്ന് ചെറുതൊന്ന് മേടിച്ചു കൊടുത്തു. അതാണ് പറയുന്നത്. അത് കഴിച്ചിട്ട് ഇപ്പൊ അരമണിക്കൂറായിട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മള് വാളയാറ് കഴിയാൻ പോവാണ് കേട്ടോ. എന്നാ കേരള തമിഴ്നാട് ബോർഡർ എത്തി നമ്മള്. എന്താ ഒരു ഭംഗിയില്ലേ ഇവിടുത്തെ ഒരു പ്രകൃതി നോക്കിയാ, എന്തോ ഒരു ഭംഗിയാണ്. ബോർഡ് കാണിച്ചു തരാം ഞാൻ നിങ്ങക്ക്. നമ്മളെ റൺവേലെ ഇവന്റെ ഇതില്ലേ, എന്താ വാളയാർ പരമശിവല്ലേ. അപ്പൊ നമ്മളങ്ങനെ പരമശിവത്തിന്റെ നാട്ടിലാട്ടോ, വാളയാർ പരമശിവം. ഇവിടെ എത്തിയാ നമുക്ക് ആ സിനിമ ഓർമ്മ വരും കേട്ടോ. എനിക്ക് ആ സിനിമ ഓർമ്മ വരും. അവിടെ കണ്ടതാ ചെക്ക് പോസ്റ്റില് പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ നമ്മുടെ കേരളം കഴിഞ്ഞ് തമിഴ്നാട്ടിലോട്ട് എൻട്രി ആയി.
അല്ലൂസേ, നമ്മളെവിടെ എത്തി?
എന്താ? ശാസിനത്ത്.
ഏ,
ശാസിനത്ത്.
കെ എഫ് സിയോ?
ആ, ശാസിനത്ത്.
ഒരൊറ്റ വിചാരമുള്ളൂ കെ എഫ് സി, പിന്നെ ദോശ, ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും തിന്നൂന്ന്. ഒന്നും കഴിക്കൂല കേട്ടോ, ഫുഡൊന്നും അത്ര കഴിക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് എവിടെയാണെങ്കിലും കടയിൽ കയറണം, എന്തെങ്കിലും മേടിക്കണം, അത്രേ ഉള്ളൂ. പക്ഷെ കഴിക്കണം, അങ്ങനെ ഒത്തിരി കഴിക്കണം അങ്ങനത്തെ ഇതൊന്നുമില്ല. ഫുഡേ കഴിക്കില്ല, എന്തെങ്കിലും മിഠായി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. പക്ഷെ അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടിട്ടും വിശക്ക വിശക്കാന്ന് പറയും. അത് കടയിൽ കയറാനുള്ള അടവിന് മാത്രമാണ് കേട്ടോ. അല്ലോ, എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
ഇങ്ങോട്ടൊന്ന് വാവേ, ക്യാമറയുടെ മുന്നിക്ക് വാ.
ഞാൻ വന്നാടി.
കണ്ടിട്ടില്ല അല്ലോ ആരും.
കേക്കിട്ട് അച്ചോ.
എന്താണ് കഴിക്കണ അല്ലോ?
കേസ്.
കെ എഫ് സിയാ അതോ ഫ്രഞ്ച് ഫ്രൈസാ?
ആ. കേസ്.
French fries. തള്ളി കൂടാതെ ഇങ്ങോട്ട് വാ അല്ലൂസേ, ഇവിടെ വാ.
ആ, ആ, പിന്നോളി.
ഓ, ദേഷ്യം വരുന്നുണ്ട്. ഓനെന്തേലും കാര്യം ചെയ്യണതിന്റെ ഇടയിൽ നമ്മൾ വിളിച്ച എടി പോടി ഇതൊക്കെ ഇങ്ങനെ കേക്കാം. അങ്ങനെ സമയം ഇരുട്ടായി തുടങ്ങിട്ടോ. നമ്മളിപ്പോ എൽ എൻ ഡി ബൈപ്പാസ് എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് മഴക്കാറുണ്ട്. പക്ഷെ ഇവിടെ മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ മഴയൊന്നുമില്ല. ചെറുതായിട്ട് മഴക്കാറിന്റെ കുറച്ച് കുറച്ച് സംഭവങ്ങളുണ്ട്. ഏഹ് റോഡ് ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ റോഡ് എപ്പോഴും തിരക്കായിരിക്കും. നമ്മൾ പോകുന്ന സമയത്തൊക്കെ ഞാൻ ഈ റോഡ് ഇത്രയും തിരക്കായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ.
കിട്ടില്ലാട്ടോ.
അല്ലൂസ് അവിടുന്ന് എന്തൊക്കെയാ പറയുന്നുണ്ട് കേട്ടോ.
നപ്പില്ല.
അത്യാവശ്യം നല്ല തിരക്കുള്ള റോഡാണ്. കാരണം ഇത് നല്ല ബൈപ്പാസാന്ന് തോന്നുന്നുണ്ട്. ലൈക്ക് അത് എന്താ സേലം ഒക്കെ പോകുന്ന ബൈപ്പാസാന്ന് തോന്നുന്നില്ല. ബാംഗ്ലൂരു ഇല്ല,
ബാംഗ്ലൂരല്ല, ഹൈദരാബാദ് എല്ലാവിടെയും പോകുന്ന റോഡല്ലേ.
ഡൽഹി ഡൽഹി വരെയൊക്കെ പോവോ?
ഡൽഹി അല്ല, കൽക്കത്ത. കൽക്ക ഡൽഹിക്ക് ഇങ്ങനെ പോവാം. ആ, ബാംഗ്ലൂർ പോയിട്ട് അങ്ങനെ പോവുകയും ചെയ്യാം.
ഡൽഹിക്ക് പോവാല്ലേ? ഓ, അപ്പൊ എന്തായാലും അത്യാവശ്യം വണ്ടികൾ പോകുന്ന ഒരു ബൈപ്പാസാണ് കേട്ടോ അത്. അതാണ് അത്യാവശ്യമല്ല, എല്ലാ വണ്ടികളും പോകുന്ന ബൈപ്പാസാണിത്. ബൈപ്പാസാണ് അല്ലേ? എന്താ ബാംഗ്ലൂരു ബൈപ്പാസാണ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടോ. അപ്പം ഇനി ഫുഡ് കഴിക്കണം, എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വീഡിയോ കാര്യങ്ങളായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.